ലോകത്തും എല്ലാവരും കണ്ടില്ല. അത് മാത്രമല്ല, മീഡിയക്കാരും ഈ കേരളത്തിലുള്ള ഇത്രയും പേര് ഇപ്പോൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് ഞാൻ പോലും ഞെട്ടിപ്പോയി. കാര്യം എനിക്ക് പൊതുവേ സോഷ്യൽ മീഡിയയിൽ ഞാൻ എന്തിട്ടാലും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. ഫിഫ്റ്റി പെർസെന്റ് ആൾക്കാർ നല്ലത് പറയും, ഫിഫ്റ്റി പെർസെന്റ് ആൾക്കാർ മോശം പറയും, പക്ഷേ എന്ത് നല്ലത് ചെയ്താലും. പക്ഷേ ഈ കാര്യത്തിൽ നമ്മളെല്ലാവരും ഒരു ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുകയാണ്. അവർക്ക് ശിക്ഷ കൊടുക്കണം എന്ന് പറഞ്ഞ് തന്നെ എന്നെക്കുറിച്ച് റോങ് ആയിട്ടിരുന്ന യൂട്യൂബേഴ്സ് പോലും നല്ലതിട്ട് ഞാൻ കണ്ടു. അതിൽ ഞാൻ കമന്റും ചെയ്തിട്ടുണ്ട്. I am very very thankful to the media, police and social media viewers. I am really thankful. കാരണം നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ടും കൂടെയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ചിരിച്ചിങ്ങനെ ഇരിക്കുന്നത്.
ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് പൊതുവെ പൊതുവെ ഒരു ചീത്തപ്പേരുണ്ട്, ഒരു പണിയില്ലായിരുന്നു ചെയ്യാമെന്ന്. നമ്മൾ ഓരോ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ടാണെങ്കിലും സംസാരിക്കുന്നുണ്ട്. ദിയയ്ക്ക് പറ്റിയ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അനന്ത് ചേട്ടൻ്റെ ഒരു സംഭവം നടന്നായിരുന്നല്ലോ. ആ സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് ഈ പറയുന്ന കമ്മലിൻ്റെ അടുത്ത് മാല, മാല എടുത്ത് കമ്മൽ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. ഏഹ് അതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വന്ന് ഒരു ചർച്ചാ വിഷയമായതും എല്ലാവരും അറിഞ്ഞ കാര്യങ്ങളാണ്. ആ സമയത്ത് അനന്തു ചേട്ടൻ്റെ വീട്ടിൽ പോലീസിനെ വരെ അവർ പറഞ്ഞു വിട്ടതാണ്. അന്ന് എല്ലാവരും ഈ അനന്തുവിനെ കുറ്റപ്പെടുത്തിയത്. അത് ഓരോരുത്തർക്കും അത് മനസ്സിലായിട്ടുണ്ട് സത്യാവസ്ഥ എന്താണെന്നുള്ള രീതിയിലാണ്. പിന്നെ ഒരു കാര്യം, ഇതുപോലുള്ള കസ്റ്റമേഴ്സ് സോറി ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ ജോലിക്ക് നിർത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ. സി സി ടി വി ഉണ്ടോണ്ട് ഇപ്പോൾ നിങ്ങൾ ഏകദേശം കാര്യങ്ങളൊക്കെ രക്ഷപ്പെടാൻ തുടങ്ങി. അതും അത്രയ്ക്ക് വിശ്വാസമായിട്ടുള്ളവർ തന്നെ പത്തറുപത്തൊമ്പത് ലക്ഷം രൂപ അടിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നിസ്സാര കാര്യമല്ല. അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും ഈ ഒരു സമയത്ത്. കാരണം വെച്ചാൽ ഈ ജോലി ചെയ്യുന്നവരുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ടെന്ന് ഇപ്പം നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. ഇപ്പം ഇവർ മാത്രമല്ല, ഇനി ബാക്കി ആരൊക്കെ ഉണ്ട് അവിടെ എന്നുള്ള രീതിയിലാണ്. മൂന്ന് പേര് മാത്രമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാനും ഈ ഇടയ്ക്കൊരു സ്ഥാപനത്തിൽ പോയി. ആ സ്ഥാപനത്തിൽ പോയ സമയത്ത് ആദ്യം എൻ്റെ അടുത്ത് വന്നിട്ട് ക്യു ആർ കോഡ് അവർ സ്ഥാപനത്തിൻ്റെ കൊണ്ടു തന്നവർ. ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ സ്കിൻ ഡോക്ടറിനെ കാണാൻ പോയപ്പോഴാണ്. അത് കഴിഞ്ഞപ്പോൾ അടുത്തൊരു ക്രീം മേടിക്കാൻ ചെന്ന സമയത്ത് അവരുടെ തന്നെ പേഴ്സണലായിട്ടുള്ള ഒരാളെ നമ്പറാണ് കൊണ്ടു തന്നത്. ഇനി അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ കുറച്ച് വീഡിയോസ് കാണാനായിട്ടുണ്ടായിരുന്നു. അതായത് വളകാപ്പ് ചടങ്ങിനാന്ന് തോന്നി. ഈ പറയുന്ന കുട്ടികൾ രണ്ടുപേരും വന്ന സമയത്ത് എൻ്റെ ഒബയോസിലെ കുട്ടികളാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വരുത്തുകയൊക്കെ ചെയ്യുന്നത്. അത് നല്ല മര്യാദയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ജാതിയുടെ കാര്യം പറഞ്ഞിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു തുടങ്ങി. അത് അവർ തന്നെ അതിന് കറക്റ്റ് മറുപടിയും കാര്യങ്ങളും തരുന്നുണ്ട്. ജാതി കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്ത് പറഞ്ഞാലും ഈ പറയുന്ന ദിയയ്ക്ക് നെഗറ്റീവാ, നായർ സദ്യ, മറ്റേ സദ്യ, മറത്തേ സദ്യ, ഇങ്ങനത്തെ സംസാരങ്ങൾ വരുമ്പോൾ ഇതൊക്കെ നോട്ട് ചെയ്യേണ്ട ആൾക്കാർ നോട്ട് ചെയ്യും. പിന്നെ അപ്പോൾ ആ ശരി, സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതുപോലുള്ള കാര്യങ്ങളങ്ങ് എടുത്തിടാം, എന്നെ ജാതിയുടെ പേരും പറഞ്ഞ് ഇതാക്കി മോശമായിട്ട് സംസാരിച്ചു എന്ന് പറയുമ്പോൾ ആൾക്കാർ വിശ്വസിക്കും. കാരണം നേരത്തെ ഈ പറയുന്ന ദിയ കൃഷ്ണനെക്കുറിച്ച് ഓരോ വ്യക്തികൾ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ അവരുടെ വായിൽ നിന്ന് വന്ന തെറികളും കാര്യങ്ങളും അതൊന്ന് ആലോചിച്ച് നോക്കി. അന്ന് രാത്രി സംസാരിച്ചു. അപ്പോൾ അതിനുള്ള എക്സ്പ്ലനേഷനൊക്കെ അവർ കൊടുക്കുന്നുണ്ട്, ഇന്ന പോലാണ്. കാരണം എയ്റ്റ് മന്ത് പ്രഗ്നൻസി ആയിട്ടിരിക്കുന്ന ഒരാളാണ്, പാതിരാത്രി വിളിച്ചിട്ട് അങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെയൊക്കെയാണ് അവർ പൊട്ടിത്തെറിച്ചതെന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കി വീഡിയോയിലോട്ടൊന്ന് പോവാം.
വന്നതിന് ശേഷം അവർ പിന്നീട് ഇങ്ങനെ എന്തെങ്കിലും കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ? ഇത്തരം വിഷയങ്ങൾ ഉണ്ടായതിനു ശേഷം പിന്നീട് അവർ കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ?
അവരുടെ ഭാഗത്തുനിന്ന് ഒരു കോണ്ടാക്ട് ഉണ്ടായിട്ടില്ല, ഇല്ല.
ഈ സംസാരിച്ചത് ഇവരോട് സംസാരിച്ചത് പൈസ തരുന്നെങ്കിൽ അങ്ങനെ തീർന്നു പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേസ്.
സ്വാഭാവികമായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ
നിയമ ഇത്രയും സ്വാ- ഇത്രയും ഒരു വലിയ ഹ്യൂജ് എമൗണ്ട്, അപ്പോൾ സ്വാഭാവികമായിട്ടും നിയമ നടപടി ആദ്യം തന്നെ കൊടുക്കേണ്ടത്, കേസ് കൊടുക്കേണ്ടതല്ലേ?
സ്വാഭാവികമായിട്ട് എന്ത് പറ്റുന്നറിയോ, ഇതിലോട്ട് പുറകെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇത് കോടതിയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കുറച്ച് ലാഗ് ഉണ്ടാവും സ്വാഭാവികമായിട്ടും. പിന്നെ ഈ പൈസ റിക്കവർ ചെയ്യാന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. എന്തിനാ പകുതിക്കും താഴെയാണ് ഞാൻ പറഞ്ഞത്, പകുതിയല്ല. കാരണം അന്ന് അവർ സംസാരിക്കുന്ന രീതി ഇവിടെ നിന്ന് അങ്ങനെ നിങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഇപ്പൊ കാണുന്ന മുഖമല്ല അവരുടെ.
അതിൽ സൂയിസൈഡ് തന്നെ ഇവിടെയും പറഞ്ഞു.
അതെ, ഇനി പക്ഷേ ഇനി ഒരു ഒത്തുതീർപ്പിനും നമ്മളില്ല. പൈസ പോകുന്നേ പോട്ടെ, ഇവരെ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാം കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ക്രിമിനൽ മൈൻഡാണ് ഇവരെ, ഈ സമൂഹത്തിന്റെ തന്നെ അപകടമാണ്. മാത്രമല്ല, ഈ വാർത്തയ്ക്ക് നിങ്ങൾ ഇത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇവിടെ കേരളത്തിൽ എത്ര പേരാണെന്ന് നിങ്ങൾക്കും വരുന്നുണ്ടോ, ഞങ്ങൾക്കും മെസ്സേജ് വരുന്നു. സർവ്വ സ്ഥാപനങ്ങളിലും തട്ടിപ്പ് കിടക്കുന്നു, സർവ്വ സ്ഥാപനങ്ങളിലും. അതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും, കൊച്ചു കുട്ടികളാണ് ബിസിനസ് തുടങ്ങുന്നത്, വളരെ വളരെ സൂക്ഷിക്കുക, വളരെ. കാരണം വെച്ചാൽ മൂന്ന് നാല് തലമുറയായിട്ട് ബിസിനസ് ചെയ്യുന്ന പേര് തന്നെ പറഞ്ഞുതരാം, ശ്രീ പോത്തൻ, അല്ല അശോക് പോത്തൻ എന്റെ ഫ്രണ്ടാണ്. അശോക് പോത്തൻ കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞു, കൃഷ്ണമാറേ, ഞങ്ങളുടെയൊക്കെ സ്ഥാപനത്തിൽ താനൊക്കെ ഇന്നലെ തുടങ്ങിയ ബിസിനസ് ഇടൂ, ഞങ്ങൾ ഇത്രയും പരിചയമുള്ളത്, തന്റെ മോളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങളുടെ കൺമുമ്പിലാണ് കോടികൾ പോയത്. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഒന്നും പറയാനില്ല. നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും നമ്മൾ തുടർന്നും ഇതേ സഹായ സഹകരണം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും തരണമെന്ന് പ്രാർത്ഥിക്കുന്നു.
Thank you.
Thank you, thank you, thank you.
അതൊക്കെ സാറ് തീർച്ചയായിട്ടും തരുമൊക്കെ ചെയ്യും. സാറ് പറഞ്ഞ പോലെ ഒരു കാര്യം, അതായത് ഇപ്പം ബിസിനസ് ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്കിൻ ഡോക്ടറിനെ കാണാൻ പോയ സമയത്താണെങ്കിലും ഞാൻ പല കാര്യങ്ങളും കണ്ടതാണ്. ഏ ആദ്യം വന്നിട്ട് ഇത്ര രൂപ മേടിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഒന്നോ ഒന്നോ രണ്ടോ ക്രീമിൻ്റെ ഒരു ചെറിയൊരു എനിക്ക് ചെറിയ സ്കിൻ ഇഷ്യൂസ് വന്നു. ഓക്കെ, അപ്പോൾ ഇത് പറയുന്ന പോലെ പേഴ്സണൽ അക്കൗണ്ടോട്ട് ഇങ്ങനെ അയക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഈ ഒരു വിഷയം വന്നപ്പോൾ അതാണ് അതേ ആലോചിച്ചത്. നമ്മളൊരു സ്ഥാപനം തുടങ്ങി, സ്ഥാപനം തുടങ്ങി കുറേ കഴിയൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ ലാക്കും ഇതൊക്കെ പഠിച്ച് കഴിയുമ്പോൾ നൈസായിട്ട് വലിപ്പിക്കുക എന്ന് പറയത്തില്ലേ, അങ്ങനെ കുറേ ആൾക്കാർ. ഓക്കെ, ഈ ഒരു ഇത് ലാസ്റ്റ് ഒരു പോർഷനാണ്, കാരണം അവർ ആ മീഡിയ കൊടുത്തിരിക്കുന്ന ലാസ്റ്റ് പോർഷനാണ്. ഇതിന് മുമ്പ് സംസാരിച്ച കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് വെക്കേണ്ടി വരും. പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, രാത്രിയില ഉറങ്ങാൻ സമ്മതിച്ചില്ല എന്ന് പറയുന്നില്ല, അതിനൊരു മറുപടി ഇവർ കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇത് ഞാൻ കണ്ടുപിടിച്ച ദിവസം രാത്രി ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ഇവർ ഉറങ്ങാൻ അനുവദിച്ചിട്ടില്ലായിരുന്നു. നമ്മളെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പോലും എൻ്റെ ഒരു കാൽക്കുലേഷൻ ശരിയാണെങ്കിൽ ഒരു വെളുപ്പാങ്കാലത്തെ മൂന്ന് മണി, മുപ്പതാം തീയതി ഒരു മൂന്ന് മണിയോളം സമയം വരും ഈ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട്.
ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് അവർ.
അപ്പോൾ ഇവരിങ്ങനെ മാറി മാറി എന്നെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം അശ്വിൻ ചേട്ടൻ എന്ന് അവർ സേവ് ചെയ്തിട്ടുണ്ട്. അശ്വിന്റെ ഫോണിലാണ് അവസാനം പുള്ളിക്കാരുടെ ഹസ്ബൻഡ്സ് കിടന്ന് വിളിച്ചുകൊണ്ടിരുന്നത് വിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അശ്വിൻ അവസാനം എടുത്തിട്ട് എൻ്റെ കയ്യിൽ ഫോൺ തരികയാണ് ചെയ്തത്. ഇവരുപോലെ വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് എനിക്ക് തന്നു. തന്നപ്പോഴാണ് ഇത്രയും നേരം എന്നെ ശല്യം ചെയ്തതിന്റെ ഒരു പൊട്ടിത്തെറിക്കലും കൂടെയാണ് ഞാൻ അതിനകത്ത് കാണിച്ചത്. കാര്യം ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അവരോട് പറയുന്നുണ്ട്, എനിക്ക് ഉറങ്ങണമെന്ന് പറയുന്നു, എന്തുണ്ടെങ്കിലും നാളെ നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടുകാരോട് പറയുക, കാരണം ഞാൻ പ്രഗ്നന്റ് ആണ്, ഞാൻ സത്യം പറഞ്ഞാൽ എയ്റ്റ് മന്ത്സിലോട്ടായി, ഇപ്പോൾ എനിക്ക് ഈ മന്തിന് ഡെലിവറി ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിത് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ഇത്രയും പ്രഷർ എനിക്ക് എടുക്കാൻ പറ്റില്ല. വേറൊരു ജോലിയുള്ള ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്, പുള്ളിയുടെ തലയ്ക്ക് എനിക്കിത് വെക്കാൻ വയ്യ. ഞാൻ പറഞ്ഞു ഞാൻ ഈ ഇതെൻ്റെ പേരൻസിനെ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അത് ആ പിള്ളേർ ഒരുപാട് പാനിക് ചെയ്തു. കാര്യം അന്ന് രാത്രി വേണമെങ്കിലും മീഡിയയിലെ ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്, എനിക്ക് വേണമെങ്കിൽ ഒരു മെസ്സേജ് അയക്കാം എന്നുള്ളതേ ഉള്ളൂ, ഇങ്ങനെ പറ്റി എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ അടുത്ത ദിവസം രാവിലെ ആവട്ടെ, ഒന്ന് മനസ്സൊന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് ചിന്തിക്കാം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇരുന്നത്. അപ്പോഴേ അവർ കോൺടാക്ട് ചെയ്ത് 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 ഞാൻ പൊട്ടിത്തെറിക്കുന്ന ആ ഒരു വീഡിയോ വെളിയിലോട്ട് വിട്ടത് വരെ. മേ ബി അവർ വിചാരിച്ചിട്ടുണ്ടാവാം ഞാൻ രണ്ട് തെറി വിളിക്കുന്ന കേട്ട് കഴിയുമ്പോൾ മീഡിയക്കാരായാലും ജനങ്ങളായാലും എല്ലാവരും എൻ്റെ അഗൻസ്റ്റ് വരും, ഓ ഈ പെണ്ണ് എന്താ ഗർഭിണിയായിട്ട് ഇത്ര തെറി വിളിക്കുന്നു എന്നുള്ള ചോദ്യം വരുന്നു. പക്ഷെ അത് ഓരോരുത്തരുടെ മാനസികാവസ്ഥയാണ്. എന്നെ ആ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത് അവരായിരുന്നു. എന്നിട്ട് അതിൽ പോലും അവര് ചേച്ചി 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 എന്ന് വിളിച്ചു വരുന്നു. ഞാൻ അപ്പോഴും അവരോട് എന്നെ ചേച്ചി ഇനി വിളിച്ചു പോരുന്നു പറയുന്നുണ്ട്. കാര്യം ഞാൻ അത്രയ്ക്ക് ഇവർക്ക് ഇവർക്ക് വ്യക്തമായി അറിയാം, ഇവരെ ഇവരെന്നെ ചേച്ചിയായിട്ട് ഞാൻ ഇവരെ അനിയത്തിയായിട്ട് പോലത്തൊരു ബന്ധമായിരുന്നു ഞാൻ കണ്ടിരുന്നത്. പക്ഷേ ഇവര് ഇപ്പൊ തന്നെ അതിൽ വിനിത എന്ന് പറയുന്ന ഒരു കുട്ടി ഒരു സ്റ്റാൻഡ് ഇല്ലാത്തൊരു കുട്ടിയായിട്ട് മീഡിയയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാര്യം ഒരു സംസാരിച്ച് തുടങ്ങുമ്പോൾ ആദ്യം പറയുന്നത് ദിയ മാഡം, അഞ്ച് സെക്കൻഡ് കഴിയുമ്പോൾ പറയുന്നത് ദിയ ചേച്ചി, എന്നാൽ അടുത്ത രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ ദിയ.
പിന്നെ പറയുന്നു അവൾ. അപ്പൊ ആ കുട്ടിക്ക് തന്നെ ഒരു സ്റ്റാൻഡ് ഇല്ല. ആ മൂന്ന് പേരുടെ നിങ്ങൾക്ക് തന്നെ വ്യക്തമായി മീഡിയയിൽ കാണാം. നമ്മളായിട്ട് ആരെയും പറ്റി പറയണ്ട, അവരെല്ലാം കാണിച്ചു കഴിഞ്ഞു.
ആ മൂന്ന് പേരെയും കൂടെ അഹാന അഹാന ഇരുന്നിട്ട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന കണ്ടപ്പോൾ എന്തൊരു പാവത്തിനെ പോലെ ഇരുന്നതാണ്. മീഡിയയിലോട്ടൊക്കെ വന്നപ്പോൾ ഇവിടെയൊക്കെ തനി സ്വഭാവം മനസ്സിലാക്കാൻ പറ്റുകയൊക്കെ ചെയ്തത്. ഓക്കെ, നമുക്കിനി ആ ചേച്ചിമാരുടെ നേരത്തെ വീഡിയോസൊക്കെ ഒന്നും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം. ആ വളകാപ്പ് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഓൾറെഡി ഇതെല്ലാവരും ഇട്ടൊരു കേസ് കേട്ടാണ്. ഞാനിപ്പോൾ കുറച്ച് ലേറ്റായി പോയെന്നേ ഉള്ളൂ, കാരണം കുറച്ച് ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്. ഓക്കെ, ഞാൻ അതും കൂടെ ഒന്ന് വെക്കട്ടെ.
നമ്മളെങ്ങനെയെന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞാലും ഇങ്ങനെ അടിച്ചമർത്തുന്ന സംസാരം, ജാതീയമായിട്ട് അധിക്ഷേപിക്കുന്നത്.
അവരെന്റെ ഓബയോസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ് അവിടെ. രാധ വന്നില്ലേ?
ഓക്കെ, ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയൊക്കെ ചെയ്യും. എന്തായാലും മുഖത്തെഴുതി വെച്ചിട്ടുണ്ട് പഠിച്ച കള്ളികളെന്ന് മുഖത്തെഴുതി. എന്താ ഒരു ഇത് ഫേസിലല്ലേ അത് കാണുന്നുണ്ട്, ഓരോരുത്തർമാരുടെ ഫേസിൽ തന്നെ കാണുന്നുണ്ട്. ഇതുപോലെ കള്ളികളെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ കൂടെ നിന്നിട്ട് ചതിക്കാന്ന് പറയത്തില്ലേ, അതാണ് അവസ്ഥ. പിന്നെ ഒരു കാര്യം, ഈ പറയുന്ന ദിയക്കാണെങ്കിലും ദിയ എന്താണ് നേരത്തെയൊക്കെ സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞിട്ടുള്ളതും, ദിയക്ക് കുറച്ച് ഉള്ളത് പറഞ്ഞാൽ കുറച്ച് അഹങ്കാരമൊക്കെ ഉണ്ടായിരുന്നു. കാരണം എല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഭയങ്കര വിശ്വാസമായിരുന്നു എൻ്റെ ജോലിക്കാരെ. ഇപ്പം മനസ്സിലായി കാണുമല്ലോ. എനിക്ക് തോന്നുന്നു അന്ന് അനന്തചേട്ടൻ ആ കണക്കും കാര്യങ്ങളെല്ലാം പക്കയായിട്ടാണ് എല്ലാം പറഞ്ഞു തന്നത്. അതായത് ഇവർക്ക് ഇത്രയും കൊണ്ടത് അന്ന് സോഷ്യൽ മീഡിയ വന്നിട്ട് അവർ വിഷമിച്ച് ഇതിനെക്കുറിച്ച് കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ടുള്ള രീതിയിൽ സംസാരമൊക്കെ ചെയ്തു. അന്ന് ആ പുള്ളിക്കാരൻ നിരപരാധിയായിരുന്നു. അന്ന് പുള്ളിയുടെ വീട്ടിൽ പോലീസും വന്ന് പെങ്ങടെ കല്യാണം, അതായത് പെണ്ണ് കാണാൻ ചടങ്ങിന് ഒരു എത്ര മിനിറ്റ് മുമ്പ് അങ്ങോട്ടാണ് പോലീസ് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഏഹ് അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അന്ന് ആ ഫാമിലി ശരിക്കും അനുഭവിച്ചു കാണും, ഒരു തെറ്റും ചെയ്യാതെ. അപ്പോൾ ഒരു തെറ്റും ചെയ്യാതെ നമുക്ക് ഈ ഒരു അവസ്ഥ വരുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട്. ഓക്കെ, നമ്മൾ ഈ സമയത്ത് ഇതൊന്നും ഇത് പറയുന്നത് ശരിയൊന്നുമല്ല, പക്ഷേ ഞാൻ പറയും, വേറൊന്നും കൊണ്ടല്ല, എനിക്കത് പറയണമെന്ന് തോന്നി. കാരണം അതും കൂടെ ആൾക്കാർ മനസ്സിലാക്കണം. ഈ പാക്ക് ചെയ്യുന്നവരുടെ ഭാഗത്തുണ്ടായ തെറ്റും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് തോന്നി. ഈ മൂന്ന് പേര് മാത്രമല്ല, ഇനിയും ഉണ്ട് അതിനകത്ത് കള്ളി ടീംസുകളൊക്കെ. ഓക്കെ, എന്തായാലും എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ ഒരു വീഡിയോ കൂടെ കേട്ടോ, ഇപ്പോൾ ഓർത്ത് ഇന്നലെ അവരൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫാമിലി വ്ളോഗ്. അതിനകത്ത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടുള്ള രീതിയിൽ അധികം കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് വെച്ച് നിർത്തിയേക്കാം. അല്ല, ഞാൻ നിർത്തി, ഇനി അതുകൂടെ നിങ്ങളത് കണ്ടു.
എല്ലാവർക്കും ഇഷ്ടമായി. ഒത്തിരി മീഡിയക്കാർ വന്നിരുന്നു, ഒരുപാട് പേരുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. നമുക്ക് അനുകൂലമായുള്ള ഒരുപാട് ന്യൂസും കാണുന്നുണ്ട്. വളരെ ഹാപ്പിയാണ്. എന്തായാലും സത്യം ജയിക്കട്ടെ. എത്രയും പെട്ടെന്ന് പണിഷ് ചെയ്യാനുള്ള പണിഷ് ചെയ്യപ്പെടേണ്ടവരൊക്കെ പണിഷ് ചെയ്യപ്പെടട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. ഓബയോസിലെ കസ്റ്റമേഴ്സ് എല്ലാം വന്ന് നിറയുന്നുണ്ട്. ഓബയോസി വെബ്സൈറ്റ് ഓർഡേഴ്സ് ആയാലും കുത്തി നിറയുന്നുണ്ട്. Thank you all for your support. ഈ ഒരു സപ്പോർട്ട് മുന്നോട്ടും ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കാരണം മാത്രമേ എനിക്ക് ഈ തകർന്നു പോയ ഒരു ബിസിനസ്സിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. I have to rebuild my empire from scratch. അത് ബേബിയും കൂടെ വന്നിട്ടേ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് ഇതിനകത്തോട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. So thank you all. പിന്നെ എൻ്റെ O by O C team is very strong right now. സ്റ്റോറിലായാലും packing ആയാലും വെരി സ്ട്രോങ് ടീം. അവരുടെ ഒരു സപ്പോർട്ടും കൂടെ ഉള്ളതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇത് ഇത് ഇത്രയും സ്മൂത്ത് ആയിട്ട് ഒരു ഡിലേ ഇല്ലാതെ എല്ലാം നടക്കുന്നത്. സോ ഈ ഒരു കുട്ടി ഒരു ഡേ ഇൻ my അച്ഛൻസ് ഓഫീസ് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ do like, share, subscribe my channel. See you all soon on my next vlog. Till then, bye.
അപ്പോൾ കുറേ നാൾക്ക് ശേഷം പുള്ളിക്കാരി നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. Okay, bye guys, bye, love you all. അപ്പോൾ ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്തേക്കുക.